ആയൂർവേദ തലസ്ഥാനത്തെ ഹരിതാഭമാക്കി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പര്യടനം Kottakkal മണ്ഡലത്തിൽ ആവേശമായി. ഇ ടിക്കൊപ്പം ആവേശമായ റോഡ് ഷോ Kottakkal നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു.
ആയുർവേദ നഗരിയെ ആവേശം കൊള്ളിച്ചായിരുന്നു ഇ ടിയുടെ പര്യടനം. രാവിലെ കോട്ടപ്പടിയിൽ എ പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായ ചടങ്ങ് അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു.
Kottakkal നിവാസികളെ സംബന്ധിച്ചിടത്തോളം, Kottakkal പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം E T Muhammad Basheer Sahib എന്ന വ്യക്തിയോ വ്യക്തിത്വമോ പാർലമെന്റേറിയനോ പൊതുപ്രവർത്തകനോ രാഷ്ട്രീയ നേതാവോ ഏത് നിലയിലെടുത്താലും ഒട്ടും ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമുള്ള വ്യക്തിത്വമല്ല. ബഷീർ സാഹിബ് കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം ഇന്ത്യയുടെ പാർലമെന്റിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത് പാർലമെന്ററി രേഖകളിലുണ്ട്. നമ്മുടെ നാട്ടുകാർക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ കാര്യമാകട്ടെ, മതേതരത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടമാകട്ടെ, അവിടെയെല്ലാം തന്നെ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഫ്ലോറിൽ Ponnani യുടെ സ്വരം, നമ്മുടെ സ്വരം ഏറ്റവും ശക്തമായി ഉയർത്തിയിട്ടുള്ള പ്രഗത്ഭനായ നേതാവാണ് പ്രിയപ്പെട്ട ബഷീർ സാഹിബ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം Ponnani യുടെ പ്രതിനിധി എന്ന നിലയിൽ മാത്രമല്ല, ഇന്ത്യയുടെ പാർലമെന്റിന്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്, ഇന്ത്യയുടെ മതേതരത്വത്തിന് ഒഴിച്ചുകൂടാനാകാത്തതാണ് എന്ന് എല്ലാവരും ഒരുപോലെ സർവസമ്മതമായി അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്.
കൊടിതോരണങ്ങൾ വീശിയും വോട്ട് ഫോർ ഇ ടി എന്ന തലപ്പാവണിഞ്ഞും നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുത്തു. യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയിൽ വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കാനുറച്ച് പ്രവർത്തകർ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. കൈപ്പള്ളിക്കുണ്ട്, പാലപ്പുറ, പാറയിൽ സ്ട്രീറ്റ്, മില്ലുപടി, നെല്ലിക്കാപ്പറമ്പ്, സൂഫി ബസാർ, പടിഞ്ഞാറത്തല, ചങ്കുവെട്ടിക്കുണ്ട്, തോക്കാമ്പാറ, ഗാന്ധിനഗർ, പാലത്തറ, പുലിക്കോട്, നായാടിപ്പാറ, പാണ്ഡമംഗലം, പൂഴിക്കുന്ന്, മഠം റോഡ്, ആലിൻചുവട്, ചെനക്കൽ, ആമപ്പാറ, മദ്രസുംപടി, പെരുങ്കുളം, പത്തായക്കല്ല്, മരവട്ടം, കോട്ടൂർ, വിദ്യാഭവൻ റോഡ്, ചീനമ്പത്തൂർ, അത്താണിക്കൽ, സ്കൂൾപടി, കാവതിക്കളം, പണിക്കർക്കുണ്ട്, ഇന്ത്യനൂർ, കൂരിയാട്, ഈസ്റ്റ് വില്ലൂർ, വെസ്റ്റ് വില്ലൂർ, കല്ലട, ഉതിരാണി, വലിയപറമ്പ്, പാപ്പായി, കുറുപ്പമ്പടി എന്നിവിടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി. അണികളുടെ ആവേശം ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നതിന് തെളിവാണെന്നും രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തിയതോടെ ജനങ്ങളുടെ ആവേശം ഇരട്ടിയായെന്നും ഇ ടി പറഞ്ഞു.
രാഹുൽ ഗാന്ധി വരികയാണ്. നാല് മണിയാകുമ്പോൾ ചാലിശ്ശേരി എത്തും. അഞ്ച് മണിക്ക് അദ്ദേഹം പോവുകയും ചെയ്യും. ഞങ്ങളെല്ലാം അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഗംഭീര പരിപാടിയായി തീരുമെന്ന് അതിൻ്റെ പബ്ലിസിറ്റിയും കാര്യങ്ങളും മറ്റെല്ലാം നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വരവ് അദ്ദേഹത്തിൻ്റെ വരവിൽ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ, നഗരസഭാ chairman K K Nasar, P Moosakutty Haji, Basheer Randathani, Sajid Mangattil, P Usmankutty, Illikodan Kunhalavi Haji, K M Khaleel, Pradeep Vengalil, V Madhusoodanan, Gopikrishnan എന്നിവർ ഇ ടിക്കൊപ്പമുണ്ടായിരുന്നു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.